നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് പേരാവൂർ എന്ന സ്ഥലത്താണ്. 1000 BV380 കോഴി ഇടാവുന്ന ഷെഡും കമ്പോസ്റ്റ് കുഴിയും അതുപോലെ തന്നെ കേജും കോഴി ഉൾപ്പെടെയാണ് ഞങ്ങൾക്കിവിടെ വർക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കമ്പോസ്റ്റ് കുഴിയുടെ വർക്ക് നടക്കുന്നത്. ഞങ്ങൾ മാക്സിമം പ്രിഫർ ചെയ്യുന്നത് കമ്പോസ്റ്റ് കുഴി ഉൾപ്പെടെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മേഖലയിൽ വലിയൊരു ജോലിഭാരം നമുക്ക് കുറഞ്ഞു കിട്ടും. കൂടുതൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് അലച്ചിലും അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ആ ജോലിയോട് തന്നെ മടിപ്പായി പോകും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കമ്പോസ്റ്റ് കുഴി ഉൾപ്പെടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള സ്മെല്ല് നമുക്ക് ഫാമുകളിൽ നിന്നുണ്ടാകില്ല. പരിസരക്കാർക്കൊന്നും യാതൊരു രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഈച്ചയുടെ ശല്യവും ഉണ്ടാകില്ല. ഈ ഒരു കാരണം കൊണ്ടാണ് കമ്പോസ്റ്റ് കുഴിയിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ കാഷ്ടം പ്രോപ്പറായിട്ട് കമ്പോസ്റ്റ് രീതിയിൽ മാറുകയാണ്. കോഴികളുടെ 1.5 വർഷക്കാലം ഉള്ള പീരീഡ് കഴിയുമ്പോൾ, മുട്ടയുടെ പീരീഡ് കഴിയുമ്പോൾ മാത്രം ഇതിൻ്റെ കമ്പോസ്റ്റ് വേസ്റ്റ് നീക്കം ചെയ്താൽ മതി. മാക്സിമം വായു സഞ്ചാരവും വെളിച്ചവും കയറുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ കൂടുതലായിട്ടുള്ള നമുക്ക് മുട്ടയുടെ ഉൽപ്പാദനം കൂടത്തുള്ളൂ കോഴികളിൽ നിന്ന്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. കൂടുതൽ മുതൽ മുടക്കില്ലാത്ത രീതിയിലാണ് ഞങ്ങളുടെ വർക്ക് വരുന്നത്. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ ഫാമിൻ്റെ വർക്ക് വരുന്നത്. സൈഡ് നെറ്റും ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയില്ല. പ്രോപ്പറായിട്ടുള്ള പോൾട്രി ഫാമിൻ്റെ മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങളുടെ വർക്കുകൾ വരുന്നത്. ആ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ കോഴികൾക്കാണേലും മറ്റുള്ള രീതിയിൽ അസുഖങ്ങളോ ഒന്നും ഉണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ജോലിഭാരവും നമുക്കിതിൽ നിന്ന് കുറഞ്ഞു കിട്ടും. കൂടുതൽ ഉൽപ്പാദനം നമുക്ക് ഈ ഒരു ഫാമിൽ നിന്ന് ലഭിക്കും, ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ ആ ഒരു മെത്തേഡായതുകൊണ്ട്.
ഒരു വർക്കിൻ്റെ അഡ്വാൻസ് വാങ്ങിച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ മാക്സിമം ഞങ്ങളുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കോഴികളെയും സപ്ലൈ ചെയ്യാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. അതേപോലെ തന്നെ ടാറ്റയുടെ ഹൈടെക് കേജുകൾ കൊണ്ടാണ് ഞങ്ങളുടെ വർക്ക് വരുന്നത്. ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഗുണമേന്മയുള്ള പ്രോഡക്റ്റുകൾ കൊണ്ടാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് പറയുന്നത്. ടേം പീരീഡായിട്ടുള്ള സർവീസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടാറ്റയുടെ കേജുകൾ കൊണ്ടാണ് ഞങ്ങളുടെ കേജിൻ്റെ വർക്കുകളെല്ലാം ചെയ്യുന്നത്. മെഷീനകത്ത് പ്രോപ്പറായിട്ട് പഞ്ചിങ് കാണും ടാറ്റയുടെ മെഷീനുകൾക്ക്. അത് കസ്റ്റമറുടെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. ഫുള്ളി ഹൈടെക് രീതിയിലാണ് ഞങ്ങളുടെ കേജിൻ്റെ വർക്കുകളെല്ലാം ചെയ്യുന്നത്. അതേപോലെ ഫാമിൻ്റെ വർക്കും മാക്സിമം ഫാമിൽ നിന്ന് പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് കൺസ്ട്രക്ഷൻ ചെയ്തു വരുന്നത്. വളരെയധികം ജോലി ഭാരം കുറഞ്ഞ രീതിയിലാണ് കൺസ്ട്രക്ഷൻ വരുന്നത്. ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം വഴിയാണ് ഞങ്ങളുടെ വെള്ളത്തിൻ്റെ കണക്ഷൻ പോകുന്നത്. നിപ്പിൾ സിസ്റ്റം വഴിയാണ് വെള്ളം കോഴികളിലേക്ക് എത്തുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ എല്ലാം പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷമുള്ള കോഴികളെയാണ് എല്ലാ ഫാമുകളിലേക്കും ഞങ്ങൾ എത്തിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. PANDALAM farming solution, Pandalam. Phone number 8289812614. Thank you.